വളരെയധികം പ്രശസ്തരായ ആൾക്കാർക്ക് അറിയാവുന്നതും എന്നാൽ സാധാരണക്കാർക്ക് അറിയാത്തതുമായ ഒരു ബുദ്ധാശ്രമം ഉണ്ട്. അതെ, ഇത് തിരുവനന്തപുരത്ത് മാറനല്ലൂർ പഞ്ചായത്തിലാണ്. പ്രായഭേദമന്യേ ഇവിടെ എത്തുന്നവരെ ഇവിടെയുള്ളവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. ബുദ്ധവിഹാർ എന്നാണ് ഈ ആശ്രമത്തിൻ്റെ പേര്. ഇതോടൊപ്പം തന്നെ Gurukripa women empowerment centre N G O എന്ന ഒരു സ്ഥാപനവും പ്രവർത്തിക്കുന്നു. ബുദ്ധവിഹാർ എന്ന ഈ ആശ്രമത്തിൻ്റെ സ്ഥാപകൻ ഡോക്ടർ രാജൻ പി ഗുരുവൻസിയാണ്. അതേസമയം Gurukripa women empowerment centre N G ഒയുടെ സ്ഥാപകയും മൊത്തം കാര്യങ്ങളും നോക്കി നടത്തുന്നത് Shailaja Kumari madam M S W ആണ്. കൃഷിയെയും മറ്റ് ഏത് തരത്തിലുള്ള കലാപ്രവർത്തനങ്ങളാകട്ടെ മറ്റ് ഏത് തരത്തിലുള്ള കഴിവുകളാണെങ്കിലും ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. വളരെയധികം ആൾക്കാർ ഇവിടെ നിന്നും പല മേഖലകളിൽ കഴിവ് തെളിയിച്ച് കടന്നു പോയിട്ടുണ്ട്. ധാരാളം സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. യോഗ, അക്യുപ്രഷർ, ഫിസിയോതെറാപ്പി ഇതൊക്കെ അവയിൽ ചിലതാണ്. ധാരാളം ഇതുപോലുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളും മറ്റും ചെയ്ത് പല വിധത്തിലുള്ള ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവന്ന രണ്ട് സ്ഥാപനങ്ങളാണിത്. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഇതൊരു കൊച്ചു സ്വർഗമാണ്. കണ്ടില്ലേ, കാണാൻ വളരെയധികം സൗന്ദര്യമുള്ള ഒരു ഭൂപ്രകൃതിയാണിത്. ഒരിക്കൽ ഇവിടെ വന്നവരാരും ഈ സ്ഥലം മറക്കുകയില്ല. കഴിവതും അവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ബുദ്ധക്ഷേത്രം, അതായത് ബുദ്ധവിഹാർ. ശനിയും ബുധനും കുറച്ചാൾക്കാർ എന്നും ഇവിടെ കൂടാറുണ്ട്. കൂടാതെ ഇതിൻ്റെ സമീപമായി പ്രവർത്തിക്കുന്ന Gurukripa women empowerment centre N G ഒയിലും മറ്റ് പലവിധ പ്രവർത്തനങ്ങളും എല്ലാ ദിവസവും നടന്നു വരികയാണ്. ഇത് കുറച്ച് സ്ത്രീകൾ ചേർന്നിട്ട് അവർ സ്വയം ചെയ്യുന്ന ഇൻ്റർലോക്ക് ആണ് നിങ്ങളെ ഞാൻ അടുത്തതായി കാണിക്കുന്നത്.
അടുത്ത് നമ്മൾ കാണാൻ പോകുന്നതാണ് കുഴിത്തറി. പലർക്കും ഇത് ഒരു കേട്ടറിവ് മാത്രമാണ്. വൈകാതെ നമുക്കിവിടെ വീണ്ടും കാണാം. ഇപ്പോൾ നമ്മൾ പോകുന്നതാണ് Gurukripa women empowerment centre N G O. അത് ഈ കെട്ടിടത്തിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് അൻപത്തി ഒൻപതാമത്തെ വയസ്സിൽ Shailaja madam M S W എടുത്തപ്പോഴുള്ള ഫോട്ടോയാണ്. ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് അതിമനോഹരമായ ഒരു ഔട്ട് ഹൗസാണ്. ഏത് കാലാവസ്ഥയിലും ഇവിടെ സുഖകരമായ ഒരു അന്തരീക്ഷമാണ്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിർമ്മിതികളൊക്കെ ഇവിടെയുള്ളവർ തന്നെ പഠിച്ച് അവർ തന്നെ ചെയ്യുന്നതാണ്. ഇൻ്റർലോക്ക് ആകട്ടെ, മറ്റ് കൺസ്ട്രക്ഷൻ ഫീൽഡാവട്ടെ, എല്ലാം ഇവിടെയുള്ളവർ അവരുടെ മേഖലകളിൽ പഠിച്ച് അവരുടെ കഴിവിനൊത്ത് പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ കാണുവാൻ പോകുന്ന ഈ ഔട്ട് ഹൗസ് പോലും ഇവിടെയുള്ളവർ സ്വന്തമായി അവരുടെ ആശയത്തിനനുസരിച്ച് നിർമ്മിച്ചതാണ്.
ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് ഒരിക്കലും ഉറവ വറ്റാത്ത ഒരു കിണറാണ്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ കുഴിത്തറിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇന്ന് ഇത് ചെയ്യുന്ന പലരും ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ ശൈലജ മേഡം ആണ് നെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ജോലിയാണെങ്കിലും മാഡം വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെ അത് ചെയ്യുന്നതാണ്. ടൈപ്പിംഗ് ആകട്ടെ, ഏത് മേഖലയിലും അവർക്കൊരു അസാമാന്യ കഴിവുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഗവൺമെൻറ്റിലേക്കുള്ള യൂണിഫോമുകളാണ് ഇപ്പോൾ ഇവിടെ നെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ നമ്മുടെ മിസ്റ്റർ രാജൻ പി ഗുരുവൻശി സാറിന് സ്വാഗതം. ഇത് നമ്മുടെ ഗുരുകൃപയുടെ സെക്രട്ടറി ശൈലജകുമാരി. അപ്പോൾ സാറിനോടായിട്ടാണ് ആദ്യത്തെ ചോദ്യം. സാർ, ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ഥാപനം നമ്മൾ തുടങ്ങി വെച്ചത്. രണ്ടായിരത്തി പതിനേഴില് ആ സമയത്ത് വളരെ ചെറിയ ഒരു കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലുള്ളത് മാനവ ശേഷി ശാക്തീകരണം, അതെങ്ങനെ ഈ ഗ്രാമത്തിലാകാം എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മളത് തുടങ്ങിയത്. മാനവശേഷി എന്ന് പറയണത് നമ്മൾ ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ളൊരു കഴിവുണ്ട്, ഒരു എനർജിയുണ്ട്. ആ കഴിവും എനർജിയും വർദ്ധിപ്പിക്കാൻ പറ്റും എന്നൊരു വിശ്വാസമാണ്. അപ്പോഴാണ് നമ്മൾ ഫുൾ എഫിഷ്യൻസിയോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠിക്കാൻ കഴിയാം, നല്ല പോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ജോലിയിൽ നല്ല പോലെ അത് ചെയ്യാൻ കഴിയും. അതാണ് ആ മേന്മ അല്ലെങ്കിൽ എഫിഷ്യൻസി എന്ന് പറയുന്ന കാര്യം. അതുണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നൊരു വിശ്വാസമാണ് നമുക്കുള്ളത്. ഈ വിശ്വാസം തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് വർഷത്തിന് മുമ്പ് ശ്രീബുദ്ധൻ നമ്മളെ പഠിപ്പിച്ചതാണ്. ആ ഒരു കാരണം കൊണ്ടാണ് ഈ ക്യാമ്പസിന് നമ്മൾ ബുദ്ധവിഹാർ എന്ന പേരിട്ടിരിക്കുന്നത്.
സാർ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ധാരാളം സ്ഥലങ്ങളും കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് എത്ര സ്ഥലമുണ്ടാവും സാറിന് ഇവിടെ മൊത്തത്തിൽ?
ഇത് ഏകദേശം ഒരേക്കർ ചില്വാനം.
ഉം ഉം. ഇവിടെ എത്ര പേർ ഏഹ്, ദിവസവും ജോലി ചെയ്യുന്നുണ്ട്?
ഒരു മൂന്ന് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും സ്ഥിരമായിട്ട്.
ഉം. അടുത്ത ചോദ്യം മാഡത്തിനോടാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് മാഡം?
ഇവിടെ കയർ സ്പിന്നിങ് ഉണ്ട്, കയർ മാറ്റ് വീവിങ് ഉണ്ട്, നെയ്ത്തുണ്ട്. നെയ്ത്ത് തന്നെ കുഴിത്തറിയുണ്ട്, സ്റ്റാൻഡ് തറിയുണ്ട്, പിന്നെ ഇൻ്റർലോക്ക് മേക്കിംഗ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്കിൽ സ്കിൽ പ്രോഗ്രാമാണ് കൂടുതലും ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത്. ആദ്യം നമുക്ക് കിഡ്സിൻ്റെ സുവനീർ മേക്കിങ്ങിലാണ് തുട തുടക്കമിട്ടത്. അതിന് ശേഷമാണ് കയർ ബോർഡിൻ്റെ പ്രോഗ്രാമും യൂത്ത് വെൽഫെയർ ബോർഡിൻ്റെ സ്റ്റിച്ചിങ്, ഇങ്ങനെ പല പല പ്രോജക്റ്റുകളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് മുപ്പതോളം പ്രോജക്റ്റുകൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഹോളോ അല്ല ഇൻ്റർലോക്ക് മേക്കിങ്ങും നെയ്ത്തും പിന്നെ കയർ മാറ്റ് വീവിങ്ങും ഒക്കെയാണ് നമ്മളിപ്പോൾ സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മളെ പ്രോജക്റ്റ്.
ഓക്കെ, നമ്മുടെ ഈ ഗുരുകൃപയിൽ സഹായികളായിട്ട് എത്ര മെമ്പർമാരുണ്ട് മാഡം?
നമുക്ക് പത്തിരുപത്താറ് മെമ്പറോളം ഇപ്പോൾ ഉണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് പേർക്കൊക്കെ വർക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഏകദേശം മൂന്ന് തറിയുണ്ട് നെയ്യാനുള്ള. പിന്നെ അത് പോയിട്ട് കയർ വീവിങ്ങിന് എട്ട് പേർക്ക് ജോലി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പേര് ഇൻ്റർലോക്കിന് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ വർക്കുണ്ട്. അങ്ങനെ പല പ്രോഗ്രാമും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമുക്ക് വീണ്ടും സാറിലേക്ക് മടങ്ങി വരാം. അപ്പോൾ സാറിന് ഇവിടെ ധാരാളം സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നതായി ഞാൻ കണ്ടു. അപ്പോൾ അവിടെ എന്തെങ്കിലും മറ്റ് ലക്ഷ്യങ്ങൾ, വേറെ എന്തെങ്കിലും ഉദ്ദേശം സാറിനുണ്ടോ?
ഇവിടെ ഇപ്പോഴുള്ള ഒരു ഫാമാണ്. അത് മൾട്ടി ക്രോപ്പ് വെച്ചിട്ടുള്ളൊരു ഫാമാണ്. തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, അതുപോലെ തന്നെ മരച്ചീനി, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളിവിടെ കൃഷി ചെയ്ത് എടുക്കുക. അതിനോടൊപ്പം തന്നെ ചെറിയ ഒരു വീട് ഈ ഫാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി എന്നുള്ളൊരു സങ്കല്പത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. മറ്റൊരെണ്ണം ഇവിടെ ഞാൻ വരുമ്പോൾ താമസിക്കാനും ഗസ്റ്റ് വരുമ്പം അവർക്ക് കുറച്ച് നേരം ഇരിക്കാനും വേണ്ടി വന്നിരുന്നാൽ നൈറ്റിൽ തങ്ങാനും ഒക്കെ ഉള്ളൊരു ഇടമാണ് ഈ മെയിൻ ബിൽഡിങ് മെയിൻ ബിൽഡിങ്. പിന്നീട് വരുന്നത് ഒരു ട്രെയിനിങ് ഹാളാണ്. അതിനകത്തൊരു അൻപത് പേർക്കിരുന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ടീച്ചിങ് കാര്യങ്ങൾ ചെയ്യാം, ചെറിയ തൊഴിൽ ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യത്തിന് ഒരു മിനിമം ഇൻഫ്രാസ്ട്രക്ചറായിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ക്രമേണ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള പല കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ നമ്മൾ ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് സ്ത്രീകളുടെ കൂട്ടായ്മയിൽ ഈ അടുത്ത കാലത്ത് ഇൻ്റർലോക്ക് മാനുഫാക്ചറിങ് നമ്മൾ ചെയ്തു. ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ കയർ സ്പിന്നിങ്, കയർ മാറ്റ് വീവിങ് അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ട് നെയ്ത്ത് അറിയാവുന്ന കുടുംബങ്ങളാണ് പരിസരം. അവർ നെയ്ത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ഫ്രെയിം ലൂം കൂടെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു മൂന്ന് പേർക്ക് സ്ഥിരം ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ സ്കൂൾ യൂണിഫോമാണ് ചെയ്യുന്നത്. അത് വാങ്ങാനായിട്ട് സർക്കാരിൻ്റെ ഏജൻസീസ് ആയിട്ടൊരു ടൈപ്പുണ്ട്. ഞാൻ
സാർ സാർ ഒരുപാട് പൊസിഷൻസിലൊക്കെ ഇരുന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ സാർ ഏതൊക്കെ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തത് നോർത്ത് ഈസ്റ്റേൺ ഹിൽ യൂണിവേഴ്സിറ്റി ഷില്ലോങ്ങിൽ ഒരു അധ്യാപകനായിട്ടാണ്. അവിടെ ഒന്നര വർഷം ഞാൻ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ബിഗിനിങ്ങിൽ ഞാൻ റിസർവ് ബാങ്കിൽ ജോയിൻ ചെയ്തു. പിന്നെ രണ്ടായിരത്തി എട്ടിൽ വരെ റിസർവ് ബാങ്കുമായിട്ട് ചേർന്ന് നബാർഡിലും നബാർഡിൻ്റെ കൺസൾട്ടൻസി ഓർഗനൈസേഷനായ നാപ്കോ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒറീസ സ്റ്റേറ്റിൻ്റെ ഹെഡൊക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ കൺസൾട്ടൻ്റായിട്ട് രണ്ട് വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഏകദേശം ആറ് വർഷത്തോളം കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്തു. ആ സമയത്ത് ഒരുമാതിരി മീഡിയം ഒരു പത്ത് കോടി രൂപയ്ക്ക് മുകളിലുള്ള പത്ത് ഇരുപതോളം പ്രോജക്റ്റിൻ്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് ഞാൻ വർക്ക് ചെയ്തു. അന്ന് ഗവൺമെൻറ് സൈഡിൽ നിന്ന് അസിസ്റ്റ് ചെയ്യുന്നത് കിറ്റ്കോ എന്ന് പറയുന്ന കൊച്ചിയിലെ ഓർഗനൈസേഷനാണ്. വലിയ പ്രോജക്ട്സുകളാണ് എടുത്തത്. പ്രത്യേകിച്ച് റൂറൽ ഏരിയയിൽ അവരുടെ തൊഴിൽ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ഒരു ഉദ്യമമായിരുന്നു. എന്നിട്ട് അതിനെ ടൂറിസമായിട്ട് കണക്ട് ചെയ്യുക, ഇങ്ങനൊരു കാര്യമാണ് നമ്മൾ ചെയ്തത്.
Okay, thank you sir. ഇപ്പോൾ ഇവിടെ പുറത്ത് നല്ല മഴയുണ്ട്. നമുക്ക് കുറച്ച് നേരം മഴയുടെ ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Thank you.